ഒരു രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഏകദേശം ഒരു പത്ത് വർഷം എം ബി എക്ക് ശേഷം വൈറ്റ് കോളർ ജോബായിരുന്നു. പിന്നെ കൃഷിയോടുള്ള ഒരു താല്പര്യം കാരണം നമ്മൾ കൃഷിയായിട്ട് മുന്നോട്ട് ഒരു പത്ത് വർഷത്തോളമായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഈ ഫീൽഡിലുണ്ട്. ആഹ് അപ്പൊ അതില് ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം ആഹ് ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറം പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ ആഹ് നമ്മുടെ മേഖലയെ പിടിച്ചു നിർത്താം എന്നുള്ള കുറച്ച് വഴികൾ, അത് ആഹ് നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ മറ്റുള്ള ഓഫീസേഴ്സോ അല്ലെങ്കിൽ പറഞ്ഞു തരുന്നതിനേക്കാളും എൻ്റെ സാക്ഷ്യം കുറച്ചും കൂടി നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആഹ് ഞാൻ ആദ്യമൊക്കെ സൊസൈറ്റിയിൽ ആണ് പാലളന്നിരുന്നത്. ആദ്യം നമ്മൾ ഒരു എനിക്ക് ഏകദേശം ഒരു ഇരുപത് പശുവാണ് ഉണ്ടായിരുന്നത്. അപ്പൊ പാല് സൊസൈറ്റിയിൽ അളക്കുകയും ആഹ് പിന്നെ വീടുകളിൽ അടുത്തുള്ള വീടുകളിൽ കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. ആഹ് ആ സാ ആ ഒരു എട്ട് വർഷം മുമ്പും രണ്ടായിരത്തി പതിനാറ് പതിനേഴൊക്കെ ആ കാലഘട്ടത്തിൽ പോലും നമുക്ക് ഈ രീതിയിൽ സൊസൈറ്റിയിലും ഈവൻ വീടുകളിൽ പാല് കൊടുത്താൽ പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് അന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ക്ഷീരമേഖലയെ സംബന്ധിച്ച് പല ദിക്കിന്ന് പല കോണുകളിൽ നിന്നുള്ള വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നം മാത്രമായിരിക്കില്ല, ചിലപ്പോൾ ഒരു കർഷകന് ഏഹ് തീറ്റ ചെലവ് കൂടുതലായിരിക്കാം, ഒരു കർഷകന് ചെന പിടിക്കുന്നില്ല, വേറൊരു കർഷകനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്നും അസുഖങ്ങളായിരിക്കും ഫാമില്. ഏഹ് ഒരു കർഷക ഭൂരിഭാഗം എല്ലാവരുടെയും കോമൺ ആയിട്ടുള്ള നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഫീൽഡിലേക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഏഹ് ലാഭം പ്രധാനമായിട്ടും നമുക്ക് പണി ചെയ്യുന്ന അതിന് തുല്യമായ വേതനം നമുക്ക് കിട്ടണം എന്നുള്ളതിനാണ് നമ്മൾ എന്ത് പണിയായാലും ചെയ്യുന്നത്. അപ്പൊ അതൊന്നും കിട്ടുന്നില്ല എന്ന് ഏഹ് മനസ്സിലാക്കിയപ്പോ ഏഹ് നമ്മുടെ ഒരു നിയോഗം കൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ പാല് ഉൽപ്പാദിപ്പിക്കുന്ന പാല് പ്രൊഡക്റ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ടായിരത്തി ഒരു പതിനെട്ട് ആ കാലഘട്ടത്തിന് ശേഷം ഏഹ് ഇങ്ങോട്ട് ഇതുവരെയും നമ്മൾ പാലിനെ നമ്മൾ നേരെ അവിടെ തന്നെ പ്രോസസ്സ് ചെയ്യാണ്. നമ്മുടെ ഫാമില് തൈര്, നെയ്യ്, ഏഹ് സംഭാരം, ഏഹ് പിന്നെ കൊണ്ടാട്ടമുളക്, അങ്ങനെയുള്ള നമ്മുടെ ലോക്കലി എന്താണ് ആവശ്യം അത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുക. ഇനി ഇതിലും കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സുകളുണ്ട്. പക്ഷെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വിപണിയെ സ്റ്റഡി ചെയ്തതിന് ശേഷം ഇന്നതൊക്കെയാണ് നമുക്ക് ഡിമാൻഡായിട്ട് കിട്ടുക എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ അതാണ് നമ്മൾ പ്രൊഡക്റ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ അതിലുള്ള ഒരു വ്യത്യാസം നമ്മൾ നിങ്ങളിലിപ്പോ ഇരിക്കുന്നവരിൽ ഈ ഇരിക്കുന്നവരെല്ലാവരും ക്ഷീരകർഷകരാണല്ലോ അല്ലെ? അതില് സൊസൈറ്റിയിൽ പാല സൊസൈറ്റിയിൽ മാത്രം പാലളക്കുന്നവര് എത്ര പേരുണ്ടോ ഒന്ന് കൈവെക്കാവോ? സൊസൈറ്റിയിൽ മാത്രം, വീടുകളിൽ മാത്രം പ്ലസ് സൊസൈറ്റിയിൽ കൊടുക്കുന്നവര്, വീടുകളിൽ കൊടുക്കുന്നവര് ആണ് കൂടുതൽ. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർ എത്ര പേരുണ്ട്?
ആരുമില്ല. അപ്പോ ആ ഒരു വ്യത്യാസം ഇപ്പൊ ഈ ഇരിക്കുന്ന ആൾക്കാരില് നമ്മൾ ചെയ്യുന്ന ഇപ്പൊ ചെയ്യുന്ന കാര്യവും ഏഹ് ഞാൻ ചെയ്യുന്ന കാര്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു ചെറിയൊരു പ്രസന്റേഷൻ പോലെ ഒരു അഞ്ച് സ്ലൈഡ് ഉണ്ട്. അതിനു മുമ്പ് നമുക്കൊരു ഞാൻ എന്റേതായ കാര്യങ്ങൾ കൃഷിയും സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു യൂട്യൂബ് ചാനലിൽ നമ്മുടെ വീഡിയോസൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. മറ്റുള്ളവർക്കും നമ്മുടെ വിവരങ്ങൾ അറിവുകൾ പങ്കുവെക്കുമ്പോൾ നമുക്ക് അവർക്ക് അറിവിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ അതിന് ചെറിയൊരു ഞാൻ ഒരു ലിറ്റർ പാലിന് എനിക്ക് കിട്ടുന്നത് നൂറ്റി രണ്ട് രൂപ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ രണ്ടായിരത്തി പതിനെട്ടിൽ ചെയ്തിരുന്നു. ആഹ് ഈ പ്രസന്റേഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഇടയിൽ വരും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കുറിച്ച് വെക്കുക, ലാസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി ആയിട്ട് വരും, അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂഷൻ കിട്ടില്ല. അതുകൊണ്ടാണ് ഡിസ്പ്ലേ.
നമ്മുടെ ഫാമിൽ ഒരു ദിവസം ഇരുപത്തഞ്ച് ലിറ്റർ പാലാണ് വൈകിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഇരുപത്തഞ്ച് ലിറ്റർ പാലും നമ്മൾ ഫാമിൽ വെച്ചിട്ട് തന്നെ തൈരാക്കുക ചെയ്യണത്. അതായത് പക്ക നാടൻ തൈര്. നമ്മൾ അതിൻ്റെ തൈരുണ്ടാക്കുന്ന മെത്തേഡും ആ പ്രൊസീജിയറൊക്കെ നമ്മൾ ഇനി വരുന്ന എപ്പിസോഡുകളിൽ പിന്നീട് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഫിഗേഴ്സ് കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രസൻറ്റേഷൻ ചെയ്യണത്. ഈ ഇരുപത്തഞ്ച് ലിറ്റർ പാലിൽ നിന്ന് നമ്മൾ ഇരുപത് ലിറ്റർ പാലിൽ നിന്ന് ക്രീം എടുത്ത് മാറ്റിയിട്ട് നമ്മളത് നെയ്യാക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ ക്രീം എടുത്ത ഇരുപത് ലിറ്റർ പാലും ക്രീം എടുക്കാത്ത അഞ്ച് ലിറ്റർ പാലും കൂടി മിക്സ് ചെയ്ത് സാധാരണ നമ്മൾ വീടുകളിൽ ചെയ്യുന്ന സിസ്റ്റത്തിൽ നമ്മൾ പാല് തിളപ്പിച്ച് ഉറ ഒഴിച്ച് നാടൻ തൈരാക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യണത്. അങ്ങനെ നമുക്ക് ഈ ക്രീം എടുത്ത ഇരുപത് ലിറ്റർ പാലിൽ നിന്ന് കിട്ടിയ ക്രീം നമ്മൾ സാധാരണ രീതിയിൽ അത് വെണ്ണയാക്കിയിട്ട് ഉരുക്കിയിട്ട് നമുക്ക് ഒരു ലിറ്റർ നെയ്യ് നമുക്കതിന്ന് മാത്രം ഇരുപത് ലിറ്റർ പാലിൽ നിന്ന്, നല്ല ഫാറ്റൊക്കെ ഉള്ള പാലാണെങ്കിൽ ഒരു പതിനെട്ട് ലിറ്റർ മതിയാവും. നമ്മളതിൽ ക്രോസ് ബ്രീഡുകളായതുകൊണ്ട് തന്നെ ഒരു ഇരുപത് ലിറ്റർ പാലെങ്കിലും വേണം നമുക്ക് ഒരു ലിറ്റർ നെയ്യ് ലഭിക്കാനായിട്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ഫാമിൽ ഒരു ദിവസം വൈകിട്ട് കിട്ടുന്ന ഇരുപത്തഞ്ച് ലിറ്റർ മിൽക്കിനെ നമ്മൾ ബൈ പ്രൊഡക്ട്സ് ആക്കി മാറ്റുമ്പോൾ കിട്ടുന്ന സ്പ്ലിറ്റപ്പാണ് ഇപ്പോൾ കാണുന്ന ഈ ചാർട്ടിൽ കാണുന്നത്. അതായത് നമുക്ക് ഇരുപത്തഞ്ച് ലിറ്റർ പാല് നമുക്ക് തൈരാക്കുമ്പോൾ മുന്നൂറ് മില്ലിയുടെ പാക്കറ്റായിട്ടാണ് നമ്മൾ കടകളിൽ കൊടുക്കുന്നത്. അങ്ങനെ ഇരുപത്തഞ്ച് ലിറ്റർ തൈരാക്കുമ്പോൾ നമുക്ക് എൺപത്തി മൂന്ന് പാക്കറ്റ് തൈര് മുന്നൂറ് മില്ലിയുടെ പാക്കറ്റുകളായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ സപ്ലൈ ചെയ്യുന്നത് ഇരുപത് രൂപയ്ക്കാണ് ലോക്കൽ സെയിൽ ചെയ്യുന്നത്. അങ്ങനെ ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന എൺപത്തി മൂന്ന് പാക്കറ്റ് സപ്ലൈ ചെയ്യുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അറുപത് രൂപ നമുക്ക് തൈരിൽ നിന്ന് മാത്രം കിട്ടുന്നു. അതുപോലെ നെയ്യ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് ലിറ്ററിന് ഒരു ലിറ്റർ നെയ്യ് കിട്ടി. അങ്ങനെ നമുക്ക് നെയ്യിന് മാത്രം തൊള്ളായിരം രൂപ പ്ലസ് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അങ്ങനെ രണ്ടും കൂടിയിട്ട് തൈരിൻ്റെ ആയിരത്തി അറുന്നൂറ്റി അറുപത് രൂപയും നെയ്യിൻ്റെ തൊള്ളായിരം രൂപയും കൂട്ടിയിട്ട് ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ നമുക്ക് ആ ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാലിൽ നിന്ന് മാത്രം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇരുപത്തഞ്ച് ലിറ്റർ നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് ബൈ പ്രൊഡക്ട്സ് ആക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ പെർ ലിറ്ററിന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ divided by twenty five equal to നൂറ്റി രണ്ട് രൂപ നാൽപ്പത് പൈസ നമുക്ക് ഇങ്ങനെ കണക്കാക്കുമ്പോൾ ഒരു ലിറ്റർ പാലിന് നമുക്ക് വാല്യൂ കിട്ടുന്നുണ്ട്.
ഇനി സാധാരണ നമ്മൾ ഒരു ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാല് മാർക്കറ്റിംഗ് ചെയ്യുക എന്ന് പറയുന്നത് മൂന്ന് രീതിയിലാണ് നമ്മൾ ചെയ്യാറ്. ആദ്യത്തെ മെത്തേഡ് സാധാരണ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ സൊസൈറ്റികൾ, അതായത് മിൽമയുടെ കീഴിലുള്ളതോ പ്രൈവറ്റ് ആയിട്ടുള്ള സംഘങ്ങളിൽ പാലളക്കുന്ന കർഷകരാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. രണ്ടാമത്തെ സിസ്റ്റം എന്ന് പറയുന്നത് ലോക്കൽ സെയിലാണ്. അതായത് വീടുകളിൽ അവരവരുടെ ആവശ്യമനുസരിച്ച് കുപ്പികളിലാക്കിയോ കവറിലാക്കിയോ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് ലോക്കൽ സെയിൽ എന്ന് പറയുന്നത്. മൂന്നാമത്തെ സിസ്റ്റം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ഫാമിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പാലുകൾ പാല് നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലും തൈരോ നെയ്യോ മറ്റുള്ള പനീർ, സിപ്പപ്പ്, ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അങ്ങനെ ബൈ പ്രോഡക്ട്സ് ആക്കി മാറ്റുന്ന ഒരു സിസ്റ്റം കൂടി നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇനി ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ലൈഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാലിൻ്റെ ബൈ പ്രോഡക്ട്സ് ആക്കുന്ന വ്യത്യാസവും അല്ലെങ്കിൽ സഹകരണ സംഘത്തിൽ അളക്കുന്ന പാലിൻ്റെ റേറ്റിലുള്ള വ്യത്യാസവും ലോക്കൽ സെയിലായിട്ടുള്ള വ്യത്യാസവും കാണിക്കുന്ന ഒരു ചാർട്ടാണത്. നമുക്ക് ആദ്യത്തെ നോക്കാം. നമ്മൾ കൂടുതലും നേരത്തെ പറഞ്ഞ പോലെ സഹകരണ സംഘത്തിലാണ് കൂടുതൽ കർഷകരെ ആശ്രയിക്കുന്നത്. അതായത് മിൽമയുടെ കീഴിലുള്ളതോ അല്ലെങ്കിൽ മറ്റുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള സഹകരണ സംഘങ്ങൾ, സൊസൈറ്റികളാണ് കൂടുതലും നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ അത്തരങ്ങൾ അത്തരത്തിലുള്ള സംഘങ്ങളിൽ അളക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു ലിറ്റർ പാലിന് ശരാശരി നാൽപ്പത്തിരണ്ട് രൂപ, രണ്ട് രൂപ കൂടുകയോ രണ്ട് രൂപ കുറയുകയോ ചെയ്യാം. അതൊരു പെർമനൻ്റ് ആയിട്ടുള്ള റേറ്റ് അല്ല. പാലിൻ്റെ ഫാറ്റും എസ് എൻ എഫും മറ്റുള്ള കാര്യങ്ങളനുസരിച്ച് വേരിയേഷൻ വരാം. ശരാശരി നാൽപ്പത്തിരണ്ട് രൂപയാണ് നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇരുപത്തഞ്ച് ലിറ്റർ പാലളക്കുന്ന ഒരു കർഷകന് നാൽപ്പത്തിരണ്ട് രൂപ വെച്ച് നമുക്ക് ആയിരത്തി അമ്പത് രൂപ കിട്ടുന്നുണ്ട്. അടുത്തതായിട്ട് ലോക്കൽ സെയിലാണ്. പറഞ്ഞ പോലെ വീടുകളിൽ നമുക്ക് ആവശ്യമനുസരിച്ച് നമ്മുടെ വണ്ടിയിൽ ഒരു നാഴി, രണ്ട് നാഴി, അര ലിറ്റർ അല്ലെങ്കിൽ ലിറ്ററൊക്കെ ആയിട്ട് വീടുകളിൽ ആവശ്യാനുസരണം രാവിലെ വൈകിട്ട് എത്തിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റമാണുള്ളത്. അത് നമ്മുടെ ഇവിടെ ലോക്കലായിട്ട് നമുക്ക് അറുപത്താറ് രൂപയാണ് പെർ ലിറ്റർ നമ്മൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇരുപത്തഞ്ച് ലിറ്റർ പാലും ലോക്കൽ സെയിലായിട്ട് അറുപത്താറ് രൂപയ്ക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് കിട്ടും. അപ്പോൾ നേരത്തെ പറഞ്ഞ സൊസൈറ്റിയിലുള്ള അളക്കുന്ന റേറ്റിലുള്ള വ്യത്യാസവും ഈ ലോക്കൽ സെയിലായിട്ടുള്ള വ്യത്യാസവും കൂടി നോക്കുമ്പോൾ അറുന്നൂറ് രൂപയാണ് നമുക്ക് ആ ഒരു ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ പാലിൻ്റെ മുകളിലുള്ള മാറ്റം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ടുള്ളത് മേജറായിട്ടുള്ള ഒരു മെത്തേഡാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുന്നത് തൈരാക്കുക, നെയ്യാക്കുക, സംഭാരം, കൊണ്ടാട്ടം, എത്രയാണ് നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ ഡിമാൻഡുള്ള പ്രൊഡക്റ്റായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നെയ്യും തൈരാക്കുമ്പോൾ മാത്രം നമുക്ക് ഒരു ലിറ്ററിൻ്റെ മുകളിൽ നമുക്ക് നൂറ്റി രണ്ട് രൂപയാണ് റൗണ്ട് ഓഫ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇരുപത്തഞ്ച് ലിറ്റർ പാല് നമ്മൾ ബൈ പ്രോഡക്ട്സ് ആക്കിയിട്ട് മാറ്റുമ്പോൾ നമുക്ക് കിട്ടുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് നേരത്തെ കണ്ടത്, നമ്മൾ റൗണ്ട് ആക്കിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ലിറ്ററിന് ടോട്ടൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കാണുന്നത്. അപ്പോൾ റേറ്റിലുള്ള വ്യത്യാസം ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്, ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു ദിവസം. അതായത് സൊസൈറ്റിയിൽ അളക്കുന്ന ഒരു കർഷകൻ്റെ പാലിൽ റേറ്റുള്ള വ്യത്യാസവും സെയിം പാല് സെയിം ക്വാണ്ടിറ്റി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുമ്പോഴുള്ള റേറ്റുള്ള വ്യത്യാസമാണ്. ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ മുകളിൽ മാത്രം ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസം. അപ്പോൾ ഒരു ഒരു മാസമൊക്കെ നമ്മൾ നോക്കുമ്പോൾ thirty into one thousand five hundred forty five thousand റുപ്പീസാണ് നമുക്ക് ഒരു ദിവസം റേറ്റുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രത്തോളം മാറ്റമാണ് നമ്മൾ ഓരോ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറയുന്നത്.
നല്ല സാധനം എവിടെ നിന്ന് കിട്ടുന്നോ അവിടെ എത്തിച്ചേരും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ കർഷകനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഒരു വിഷയമേ അല്ല. നമ്മൾ ചിന്തിക്കുക, അയ്യോ ഇതിപ്പോ എങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇതിൽ വിട്ടുപോയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഉൽപാദന ചെലവാണ്. ഇപ്പൊ പലരും ഞാൻ ആ വീഡിയോ ചെയ്തപ്പോ ആ വീഡിയോയ്ക്ക് താഴെ കമന്റിൽ ചോദിച്ചു, ഇതിൽ പോസിറ്റീവ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇതിലെന്താ ഉൽപാദന ചെലവ് കാണിക്കുന്നില്ല, അതായത് കവറ്, ലേബർ ചാർജ്, പിന്നെ മറ്റുള്ള വൈദ്യുതി ചാർജുകൾ, ഇതൊക്കെ കൂട്ടിയാലും മാക്സിമം ഒരു ലിറ്ററിന് മാക്സിമം അങ്ങേയറ്റം പത്ത് രൂപ കണക്കാക്കിയാൽ മതി. എന്നാലും നമുക്കൊരു തൊണ്ണൂറ് രൂപ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ നമ്മൾ ഏതെങ്കിലും ഒരു യൂട്യൂബറോ അല്ലെങ്കിൽ ഏതെങ്കിലും കഥ അറിയാത്ത ആരോ വന്ന് സംസാരിക്കുന്നതല്ല, എൻ്റെ ഒരു കർഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ സ്വന്തം അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത് കേട്ടോ. ഇത് പാലിനെ സംബന്ധിച്ചുള്ള വ്യത്യാസമാണ്. രണ്ടാമത്, ഇനി നമുക്ക് എല്ലാവരും നമ്മൾ ക്ഷീരകർഷകർ ചെയ്യുന്നത് എന്താണ്, പാലിന്റെ പിന്നാലെയാണ് ഓടുന്നത്. വേറൊരു സംരംഭകത്തെ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ചാണകം നമുക്ക് എങ്ങനെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റാം എന്നുള്ളതാണ്. ഇപ്പോ ചാണകപ്പൊടി കിട്ടാനില്ല എന്നുള്ളതാണ്. നാൽപ്പത് രൂപയാണ് ചാണകപ്പൊടിക്ക് ഒരു പാട്ടയ്ക്ക് ഒരു ആവറേജ് റേറ്റ് എന്ന് പറയുന്നത്. ഈ സാധനം നമ്മൾ ഈ പാലിനെ ഉൽപ്പന്നമാക്കിയ രീതിയിൽ ഉപോൽപ്പന്നമാക്കി കഴിഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് ഒരു കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്. ഒരു കിലോയ്ക്ക് ചാണകപ്പൊടിക്ക്. ചാണകപ്പൊടിനെ നമ്മൾ എങ്ങനെയൊക്കെ ഉൽപ്പന്നങ്ങളാക്കാം? ട്രൈക്കോഡർമ സംതൃപ്തീകരിച്ചിട്ടുള്ള ജൈവവളങ്ങളാക്കി മാറ്റാം, അല്ല അല്ലെങ്കിൽ മിക്സഡ് ആയിട്ടുള്ള വളങ്ങളാക്കാം, അല്ലെങ്കിൽ പ്യൂറായിട്ട് നമുക്ക് ഒരു കിലോന്റെ പൊടി നല്ല നൈസ് പൊടിയാക്കിയിട്ട് പാക്കറ്റുകളിലാക്കിയിട്ട് ഒരു കിലോ രണ്ട് കിലോ പാക്കറ്റുകളാക്കിയിട്ട് കൊടുക്കാം. ഇതിനൊക്കെ സാധ്യതകളുണ്ട്. നമ്മൾ ചെയ്യാൻ സാധിക്കും എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പറ്റും. അതല്ല നമ്മൾ ശിലായുഗത്തിലെ രീതിയിൽ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞാലും കർഷകര് ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുള്ളൂ. അതിൽ യാതൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. എന്നിട്ട് നമ്മൾ എന്ത് പറയും അവസാനം? ഈ മേഖല നഷ്ടത്തിലാണ്. അഞ്ചു വർഷം നൂറ് പശുക്കളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അമ്പത് പശുക്കളിലാണ് നിൽക്കുന്നത്. സർവേ അമ്പത് ശതമാനം പശുക്കള് എവിടെയോ പോയി. അതിന് കാരണം എന്താ? സ്വാഭാവികമായിട്ട് ലാഭമില്ലാത്തത് കൊണ്ട് കർഷകരെ ഒഴിവാക്കി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പ്രശ്നത്തെ നിലവിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തെ എങ്ങനെ ഓവർ തരണം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. നമുക്കെപ്പോഴും സൊസൈറ്റി പാല് തരുന്നില്ല, സൊസൈറ്റി വില തരുന്നില്ല, വില തരുന്നില്ല എന്നുള്ള പരാതി പ്രളയം മാത്രമാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏതൊരു കർഷകനും ഇതിനിപ്പോ അത്ര എം ബി എ പഠിക്കണമെന്നൊന്നുമില്ല. ഇപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് പത്താം ക്ലാസ് ആയിരുന്നെങ്കിലും ഞാൻ ചെയ്തിരുന്നു.
അത് ചെയ്യാനുള്ള ഒരു മനസ്സും അതിനെക്കുറിച്ച് പഠിച്ച് അത് മാക്സിമം പ്രോഫിറ്റിലേക്ക് നമുക്ക് എത്രത്തോളം എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ്, അവിടെയാണ് നമ്മുടെ കഴിവ്. അപ്പോ കൂടുതലായിട്ടൊന്നും ദീർഘിക്കുന്നില്ല. ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലൂടെ നിങ്ങളെ അതിന്റെ ഗൗരവം മനസ്സിലാക്കി തരിക എന്നുള്ളത് മാത്രമേ ഞാൻ കുറച്ച് നേരത്തിന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.